ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച വിദ്യാർത്ഥികൾ വർഷങ്ങൾക്കിപ്പുറം അവർ വീണ്ടും ഒന്നിക്കുന്നു. കൊട്ടാരക്കര ടൗൺ UPS സ്കൂളിലെ 1987 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഉപ്പുമാവ് എന്ന ഗ്രൂപ്പിന്റെ ആശയമാണ് സൺഷൈൻ എന്ന ഈ ഡിസൈനർ ബോട്ടിക്. കൊട്ടാരക്കര ഓയൂർ റോഡിൽ മുത്താരമ്മൻ കോവിലിന് സമീപമായിട്ടാണ് ഈ ലേഡീസ് ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ബോട്ടിക്കിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ SR Ramesh നിർവഹിച്ചു. തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംരംഭത്തിന് അനുഗ്രഹം നൽകുവാൻ ശാരീരിക അവശതകൾ മറന്ന് അധ്യാപകരും എത്തിയതോടെ ചടങ്ങുകൾ ധന്യമായി.
ആറ് പേരും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾ സൺഷൈൻ ബൊട്ടിക്ക് തുടങ്ങാനായിട്ട് ആരംഭിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. 5-6 മാസമായി ഞങ്ങളുടെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഇത് തുടങ്ങാൻ കാര്യം തന്നെ ആ ഒരു കൂട്ടായ്മ വിപുലീകരിച്ചിട്ട് കുറച്ചും കൂടെ ഞങ്ങളുടെ ഉള്ള ഗ്രൂപ്പിലുള്ള എല്ലാവരെയും കൂടെ ആഡ് ചെയ്ത് വരണമെന്നാണ് ഞങ്ങളുടെ കുറച്ച് ആഗ്രഹം വരുന്നത്. പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ ഗ്രൂപ്പ് കോൾ വിളിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഹോംവർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ആൾ ആരോമലാണ്. ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കടയും എല്ലാം ഇവർ രണ്ടുപേരുമാണ്, മോഹനും ആരോമലുമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഹോംവർക്കുകൾ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഷോപ്പിംഗ് നടത്തുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആരാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ നടത്തുക എന്നുള്ളത് വന്നപ്പോഴത്തേന് ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങളുടെ ഈ സംരംഭം തുടങ്ങാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ആരംഭം നമ്മുടെ ടൗൺ UP സ്കൂളിൽ നിന്നുമാണല്ലോ തുടങ്ങിയത്. അപ്പം ഞങ്ങളുടെ ഗുരുക്കളെ തന്നെ വെച്ചിട്ട്, അത് പ്രത്യേകിച്ചും ഞങ്ങൾക്ക് അഞ്ച് തിരി എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ട് ഞങ്ങൾ അഞ്ച് ടീച്ചേഴ്സിനെ ആദ്യം ഞങ്ങൾ അന്വേഷിച്ചു. അതിൽ അന്വേഷിച്ചപ്പോൾ നിർഭാഗ്യവശാൽ കുറേ പേര് നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എനിവേ, ഇത്രയും ആരോഗ്യമുള്ള ടീച്ചേഴ്സ്, അവർക്ക് പലതുകൊണ്ടും ആരോഗ്യമില്ല. പക്ഷേ അവർക്ക് ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഇത്രയും സന്തോഷം ഞങ്ങൾ ഇതുവരെ അവർ തന്നെ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, ഇത്രയും സന്തോഷം ആ ടീച്ചേഴ്സിന് ഉണ്ടായിട്ടില്ല. കാരണം അവരുടെ ഇത്രയും വർഷത്തിനിടയിൽ ഇതുവരെ ഒരു കുട്ടികൾ പോലും അവരെ അങ്ങനെ ഒരു സന്ദർഭം വന്നിട്ടില്ല. ഞങ്ങളുടെ ഈ ഒരു ഉദ്യമത്തിലും അവർ പങ്കാളിയായതിലും ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങളെ അറിയിച്ചപ്പോൾ അതാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങൾ പല ദിക്കിലുള്ളത് കൊണ്ട് ഞങ്ങൾ പലരും മാറി മാറി വന്നിട്ട് നിൽക്കാനുള്ള ഒരു പരിപാടിയാണ്. ഓൺലൈൻ ഷോപ്പിംഗാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഉപ്പുമാവിലുള്ള ഗ്രൂപ്പുകളിലുള്ള എല്ലാ വാട്സപ്പ് വഴി നമ്മൾ സർക്കുലേറ്റ് ചെയ്ത്, ഇൻസ്റ്റാഗ്രാം വഴി സർക്കുലേറ്റ് ചെയ്തിട്ട് മാക്സിമം പബ്ലിസിറ്റി കൊടുക്കാനും ഞങ്ങൾ, അപ്പോൾ അതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം.